പ്രവീൺ പുരുഷോത്തമൻ, വാവരുസ്വാമിക്കെതിരെ നടത്തിയ പരാമർശം, ആ പരാമർശത്തിന്മേൽ പരാതിയുമായി മുന്നോട്ട് പോയ നീക്കം, അത് പന്തളം കൊട്ടാരം കുടുംബാംഗവും അതോടൊപ്പം തന്നെ CPIM-ന്റെ ഭാരവാഹിയുമായ പ്രദീപ് വർമ്മയാണ്. പന്തളം ഏരിയ കമ്മിറ്റി അംഗമാണ് പ്രദീപ് വർമ്മ. പ്രദീപ് വർമ്മയുടെ പരാതിയിൽ എന്താണ് പന്തളം പോലീസ് അനങ്ങാത്തത്?
Sujaya, പന്തളത്ത് നടന്ന sabarimala സംരക്ഷണ സംഗമത്തിലാണ് ശാന്താനന്ദ മഹർഷി ആ ഒരു വിവാദമായിട്ടുള്ള പ്രസംഗം നടത്തിയത്. വാവര് സ്വാമിയെ പറ്റിയുള്ള പരാമർശങ്ങളായിരുന്നു അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ ഉടനീളം ഉണ്ടായത്. വാവരെ ആരാധിക്കരുതെന്നും പകരം വാപുര സ്വാമി, അതായത് ശിവന്റെ ഭൂതഗണത്തിൽപ്പെട്ട വാപുര സ്വാമിയെയാണ് യഥാർത്ഥത്തിൽ പൂജിക്കേണ്ടത് എന്നുള്ള ഒരു വിവാദ പരാമർശമാണ് അദ്ദേഹം നടത്തിയത്. മാത്രവുമല്ല, വാവരെ സംബന്ധിച്ച് വാവർ തീവ്രവാദിയാണെന്നും അയ്യപ്പനെ ആക്രമിക്കാൻ വന്ന ആളാണ് എന്ന തരത്തിലുള്ള പ്രസംഗം, അതാണ് വിവാദമായി മാറിയത്. ഇതിനെതിരെയാണ് പന്തളം പോലീസിൽ രണ്ട് പരാതി സമർപ്പിക്കപ്പെട്ടത്. അത് കഴിഞ്ഞ ദിവസം തന്നെ പരാതി നൽകിയിരുന്നു. ഒന്ന് പന്തളം കൊട്ടാരം കുടുംബാംഗമാണ്. അദ്ദേഹം CPIM-ന്റെ ഏരിയ കമ്മിറ്റി അംഗം കൂടിയാണ്. അത്തരത്തിലുള്ളൊരു പരാതി പന്തളം പോലീസ് സ്റ്റേഷനിൽ ഇതിനോടകം ലഭിച്ചിട്ടുണ്ട്. പക്ഷേ പന്തളം പോലീസുമായി ബന്ധപ്പെടുമ്പോൾ നമുക്ക് അറിയാൻ കഴിയുന്നത് പരാതി സ്വീകരിച്ചിട്ടുണ്ട്, പക്ഷേ അതിന്മേൽ ഒരു FIR register ചെയ്തിട്ടില്ല. ഈ ഒരു പരാതിയിന്മേൽ നിയമോപദേശം തേടും എന്നാണ് പോലീസ് അറിയിക്കുന്നത്. അതായത് ആ പ്രസംഗം വിശദമായി കേൾക്കും, അതിനുശേഷം ഈ പറഞ്ഞ രീതിയിൽ മതവിദ്വേഷം പടർത്തുന്ന രീതിയിലുള്ള ഒരു പ്രസംഗം നടത്തിയെന്നാണ് ഈ രണ്ട് പരാതികളിലും പരാതിക്കാർ ഉന്നയിച്ചിരിക്കുന്നത്. അത് സംബന്ധിച്ചുള്ള കൃത്യമായിട്ടുള്ള അന്വേഷണം നടത്തുമെന്ന് പോലീസ് പറയുന്നുണ്ട്. പക്ഷേ ഇതുവരെ FIR register ചെയ്യാൻ തയ്യാറായിട്ടില്ല.